ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്വിസ് ബ്രൗണിൽ വരുന്ന പ്രസവിച്ച മോഴ പശു. ഇന്ന് രാവിലെ ഏകദേശം രണ്ട് മണി ആ സമയത്തേക്കാണ് പശു പ്രസവിച്ചത്. കുട്ടി പശുക്കുട്ടിയാണ്. രണ്ടാം പ്രസവത്തിൽ വരുന്ന മോഴ പശുവാണ്. Swiss brown breed. അത്യാവശ്യം കഴിഞ്ഞ കറവിൽ പതിനെട്ട് പത്തൊമ്പത് ലിറ്റർ വരെ പാല് കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണെങ്കിലും ഒരു പതിനാറ് പതിനേഴ് ലിറ്റർ പാല് നമുക്ക് എന്തായാലും പശുവിൽ പ്രതീക്ഷിക്കാം. അതിൽ കൂടുതൽ പാല് കിട്ടും, എങ്കിലും ഒരു പതിനാറ് പതിനേഴ് ലിറ്റർ പാല് പ്രതീക്ഷിക്കാം. കുട്ടി നല്ല എച്ച് എഫ് ബ്രീഡിൽ വരുന്ന പശുക്കുട്ടിയാണ്. അപ്പോൾ ഈ പശുവിൻ്റെ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. രാവിലെ ഏകദേശം രണ്ട് മണി ആ സമയത്താണ് പശു പ്രസവിച്ചിട്ടുള്ളത്. സ്വിസ് ബ്രൗൺ ബ്രീഡിൽ വരുന്ന പശുവാണ്. അത്യാവശ്യം നല്ല കൊഴുപ്പുള്ള പാലായിരിക്കും. ആ, ആ, ഇത് പോയിട്ട് പശു വേറെ ശീലക്കേടൊന്നുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം. മോഴ പശുവാണ്. കുട്ടിയും പശുക്കുട്ടി. അപ്പോൾ ഈ പശുവിൻ്റെ ആവശ്യക്കാരുണ്ട് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരാമെന്നുള്ളതാണ്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിൽ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്.